നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രതിഭയും തിരിച്ചുവരവിൻ്റെ പ്രതീകവുമാണ് manju warrier. തൊണ്ണൂറുകളിൽ മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം സ്വന്തമാക്കിയ മഞ്ജു വിവാഹശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തെങ്കിലും ഒരു ദശാബ്ദത്തിനു ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തി പ്രേക്ഷകരെ അമ്പരപ്പിച്ചു. ഒരു നായിക എന്നതിലുപരി അഭിനയത്തിന്റെ ഓരോ തലങ്ങളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരിയാണ് താരം. അഭിനയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ മഞ്ജു വാര്യർക്ക് ലഭിച്ച കഥാപാത്രങ്ങൾ അവരുടെ അഭിനയ പാടവം തെളിയിക്കുന്നതായിരുന്നു. കന്മദം, ആറാം തമ്പുരാൻ, സമറിൻ ബദലം, തൂവൽ കൊട്ടാരം, ഈ പുഴയും കടന്ന് തുടങ്ങിയ സിനിമകളിലെ അവരുടെ പ്രകടനം ഇന്നും മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. സ്വാഭാവികമായ അഭിനയവും കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളാനുള്ള കഴിവും മഞ്ജുവിനെ അന്നത്തെ തലമുറയിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാക്കി മാറ്റി. നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രീതിയും ഒരുപോലെ നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചു. സിനിമയിൽ നിന്ന് നീണ്ട ഇടവേള എടുത്ത മഞ്ജു സിനിമയിൽ നിന്ന് നീണ്ട ഇടവേള എടുത്ത manju warrier രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയത്. ഈ തിരിച്ചുവരവ് മലയാള സിനിമയിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയും സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളിലൂടെയും അവർ വീണ്ടും പ്രേക്ഷക മനസ്സിൽ ഇടം നേടി. മഞ്ജുവിന്റെ തിരിച്ചുവരവ് നിരവധി സ്ത്രീകൾക്ക് പ്രചോദനമായി മാറുകയും ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകാൻ ആത്മവിശ്വാസം നൽകുകയും ചെയ്തു. തിരിച്ചുവരവിന് ശേഷം manju warrier ചെയ്ത സിനിമകൾ അവരുടെ അഭിനയ ജീവിതത്തിലെ വൈവിധ്യം വിളിച്ചോതുന്നവയായിരുന്നു. ഉദാഹരണം സുജാത, തമിഴിൽ ധനുഷിനൊപ്പം അസുരൻ, ലൂസിഫർ, പ്രതി പൂവൻകോഴി, മരക്കാർ അറബിക്കടലിലെ സിംഹം, വെള്ളരിപ്പട്ടണം തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ manju warrier അവതരിപ്പിച്ചു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മഞ്ജു വാര്യർക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. ധനുഷിനൊപ്പമുള്ള അസുരൻ എന്ന തമിഴ് ചിത്രം മഞ്ജുവിന്റെ കരിയറിലെ ഒരു പ്രധാന വഴിത്തിരിവായി. ഇതിനുശേഷം തമിഴിൽ നിരവധി അവസരങ്ങളാണ് നടിയെ തേടിയെത്തിയത്. അജിത്, വിജയ് സേതുപതി എന്നിവർക്കൊപ്പമെല്ലാം അഭിനയിക്കാൻ മഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നു. അഭിനയത്തിനപ്പുറം manju warrier ഒരു നർത്തകിയും സാമൂഹിക വിഷയങ്ങളിൽ തൻ്റേതായ നിലപാടുകൾ എടുക്കുന്ന വ്യക്തിയും കൂടിയാണ്. പരസ്യങ്ങളിലും സ്റ്റേജ് പരിപാടികളിലും സജീവ സാന്നിധ്യമാണ് നടി. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിക്ക് ഏറ്റവും അർഹയായ manju warrier സ്വന്തം ജീവിതം കൊണ്ടും കരിയർ കൊണ്ടും എന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു പ്രകാശഗോപുരമായി നിലകൊള്ളുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തൻ്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ ആളുകളിൽ ഒരാൾ തീർച്ചയായും സംവിധായകൻ lohithadas ആണെന്നാണ് manju warrier പറയുന്നത്. lohithadas എന്ന വ്യക്തി തന്നെ അഭിനയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് manju warrier തന്നെ നേരത്തെ പലവട്ടം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു ടി വി ചാനൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയാണ് നടി ഇതേക്കുറിച്ചെല്ലാം തുറന്നു പറഞ്ഞത്. സല്ലാപത്തിന്റെ സ്ക്രീൻ ടെസ്റ്റിന് വേണ്ടി അദ്ദേഹം വീട്ടിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായി നേരിട്ട് കാണുന്നതെന്നാണ് manju warrier പറയുന്നത്. ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ സിനിമയിലെ ആ കഥാപാത്രത്തിന്റെ ഭാഗം മാത്രമല്ല, ആ വ്യക്തി ജനിച്ചത് മുതലുള്ള ഓരോ ഘട്ടവും വളരെ കൃത്യമായി പറയുമായിരുന്നു. സല്ലാപത്തിലെ രാധ എന്ന കഥാപാത്രത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രാധ ജനിച്ചത് എവിടെയാണ്, രാധയുടെ കുട്ടിക്കാലം എവിടെയായിരുന്നു, ആ സമയത്തെ ഇഷ്ടങ്ങളും വാശികളും എന്തായിരുന്നു എന്നതെല്ലാം സംബന്ധിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. എന്നെപ്പോലെ ഒരു പുതുമുഖ നടിക്ക് അതെല്ലാം അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സഹായമായിട്ടുണ്ട്. സല്ലാപം, തൂവൽ കൊട്ടാരം, കന്മദം എന്നിങ്ങനെ ലോഹി സാറിൻ്റെ മൂന്ന് കഥാപാത്രങ്ങളാണ് എനിക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത്.
ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളെക്കുറിച്ച് സംസാരിക്കുന്നവരെല്ലാം ഒരു വ്യത്യാസവുമില്ലാതെ എടുത്തു പറയുന്ന കഥാപാത്രം കന്മദത്തിലെ ഭാനുവാണ്. സല്ലാപത്തിന്റെ ഷൂട്ടിനിടയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, മഞ്ജു ഒരു നേർച്ച കോഴിയാണെന്ന്. അന്ന് എനിക്ക് അതിന്റെ അർത്ഥം മനസ്സിലായില്ല. എന്നെ കളിയാക്കിയതാണോ എന്ന് പോലും വിചാരിച്ചു. പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥവും വ്യാപ്തിയും എനിക്ക് മനസ്സിലായതെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. സാഗരം എന്ന ലൊക്കേഷനിൽ വെച്ച് മഞ്ജു വാര്യരുടെ മുഖചിത്രമുള്ള മാഗസിൻ കണ്ട് ഇതെന്റെ ഒരു നായികയാകാൻ സാധ്യതയുള്ള ഒരു പെൺകുട്ടിയാണെന്ന് lohithadas പറഞ്ഞിരുന്നുവെന്ന് പലരും പിന്നീട് പറയുകയുണ്ടായി. പിന്നീട് സല്ലാപത്തിന്റെ ചർച്ചകൾക്കിടെ മഞ്ജുവിന്റെ പേര് ഉയർന്നു വരികയും മഞ്ജു വാര്യരുടെ കണ്ണൂരിലെ വീട്ടിലേക്ക് lohithadas അടക്കമുള്ളവർ നേരിട്ടെത്തിയായിരുന്നു അച്ഛനമ്മമാരോട് ഉൾപ്പെടെ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ lohithadas ഇന്റെ തിരക്കഥയിൽ സുന്ദർദാസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സല്ലാപം. ഈ ചിത്രത്തെ മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലെന്ന് തന്നെ വിശേഷിപ്പിക്കാം. റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചിത്രം സാധാരണക്കാരായ ഗ്രാമീണ ജീവിതങ്ങളെയും അവരുടെ പ്രണയങ്ങളെയും അതിന്റെ എല്ലാ തീവ്രതയോടും കൂടി വെള്ളിത്തിരയിലെത്തിച്ചു. പലപ്പോഴും സ്വകാര്യ ജീവിതം വാർത്തകളിൽ ഇടം നേടാറുള്ള നടിയാണ് മഞ്ജു വാര്യർ. ഒരു കാലത്ത് മലയാളികളുടെ സൂപ്പർ താരജോഡികളായിരുന്നവരുടെ വിവാഹമോചനവും കുടുംബ കോടതിയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്ന മഞ്ജുവിന്റെ മുഖവുമൊന്നും മറക്കാൻ മലയാളികൾക്കാവില്ല. dileep ഇന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജു പുറത്തു പറഞ്ഞിട്ടില്ല. സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. ഇടയ്ക്ക് സംവിധായകൻ സനൽകുമാർ ശശിധരൻ മഞ്ജുവിനെ കുറിച്ച് ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്താറുണ്ട്. താനും മഞ്ജുവും പ്രണയത്തിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് ഇയാൾക്കെതിരെ മഞ്ജു കേസ് കൊടുത്തതെല്ലാം വാർത്തയായിരുന്നു. മഞ്ജു എന്തുകൊണ്ട് പരസ്യമായി പ്രണയം പറയാത്തതെന്നും അവരുടെ മകളുടെ ജീവന് ഭീഷണിയാണെന്ന് കരുതി തന്നോട് സംസാരിക്കുന്നില്ലെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തിയായ കയറ്റം എന്ന സിനിമ റിലീസ് ചെയ്യാത്തതിന്റെ കാരണങ്ങൾ അന്വേഷിക്കാൻ പോലും മഞ്ജു വാര്യരെയും എന്നെയും പരസ്പരം കാണാൻ അനുവദിക്കാത്ത അവസ്ഥയുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ആ സ്ത്രീയുടെ സുരക്ഷ അപകടത്തിലാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ പോലീസ് എനിക്കെതിരെ ഒരു കള്ളക്കേസ് എടുത്തുവെന്നാണ് സംവിധായകൻ പറഞ്ഞിരുന്നത്. പ്രണയം പറഞ്ഞ് പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയെന്ന കുറ്റത്തിന് രജിസ്റ്റർ ചെയ്ത ആ കേസിൽ ഒരു നോട്ടീസ് പോലും അയക്കാതെ, ഒരു ഫോൺ കോൾ കൊണ്ടുപോലും അറിയിക്കാതെ എന്നെ തെരുവ് പട്ടികളെ കുടുക്കിയിട്ട് പിടിക്കും പോലെ നടുറോട്ടിൽ അറസ്റ്റ് ചെയ്യുമെന്നും സനൽകുമാർ പറഞ്ഞിരുന്നു. കേസിനെല്ലാം പിന്നാലെ നിലവിൽ അമേരിക്കയിലാണ് സംവിധായകന്റെ താമസം. അതേസമയം dileep ഉം മഞ്ജു വാര്യരും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ dileep ഇന്റെ കയ്യിൽ നിന്ന് ജീവനാംശം ഒന്നും വാങ്ങാതെയാണ് മഞ്ജു പടിയിറങ്ങിയത്. വിവാഹമോചനത്തിനായുള്ള നടപടികൾ എടുത്തപ്പോൾ മുൻ ഭർത്താവ് വാഗ്ദാനം ചെയ്ത സ്വത്തുക്കളോ പണമോ തനിക്ക് വേണ്ടെന്ന് നടി തീരുമാനിക്കുകയായിരുന്നു. കൂടാതെ മഞ്ജുവിന്റെയും dileep ഇന്റെയും സംയുക്തമായ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഏകദേശം എൺപത് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ നടന് തിരികെ നൽകുകയും കൂടി ചെയ്തു. എന്നാൽ ഇന്ന് നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലാണ് മഞ്ജുവിന്റെ ആസ്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ആഡംബര കാറുകളും ബൈക്കും മഞ്ജു വാര്യർക്കുണ്ട്. ഇരുപത്തൊന്ന് ലക്ഷം രൂപ വില വരുന്ന B M W R twelve fifty G S എന്ന ആഡംബര bike, Range Rover, Mini Cooper, Baleno തുടങ്ങിയ കാറുകൾ മഞ്ജുവിനുണ്ട്. ഒരു കോടിക്കടുത്ത് വില വരുന്നതാണ് നടിയുടെ പക്കലുള്ള റേഞ്ച് റോവർ വെലാർ. മുമ്പൊരിക്കൽ വിവാഹമോചന സമയത്ത് വേദികളിൽ മഞ്ജു നൃത്തം അവതരിപ്പിച്ചിരുന്നു. ഇതിലൂടെ പൈസ കിട്ടിയേ മതിയാവൂ, അക്കൗണ്ടെല്ലാം ഫ്രീസാണെന്ന് നടി പറഞ്ഞിരുന്നുവെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ bhagyalekshmiയും പറഞ്ഞിരുന്നു. ആ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് മഞ്ജു ഇന്ന് കോടിക്കണക്കിന് സ്വത്തും വാഹനങ്ങളുമെല്ലാം സ്വന്തമാക്കിയിരിക്കുന്നതെന്നത് ഏവർക്കും പ്രചോദനവും കരുത്തും നൽകുന്നതാണ്. മഞ്ജുവിന്റെ ജീവിതം പ്രത്യേകിച്ച് നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾക്ക് ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ തന്നെ പറയുന്നത്.